നമുക്ക് എക്സ്പേർട്സുകളുണ്ട്, എക്സ്പേർട്സുകളിലേക്ക് പോകണം. ഒപ്പം മറ്റ് രാഷ്ട്രീയ നിരീക്ഷകരും നമുക്കൊപ്പമുണ്ട്, രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്. നമുക്കാദ്യം ശ്രീ ഡോക്ടർ അജിത്തിലേക്ക് പോയാൽ, ഡോക്ടർ അജിത്, എങ്ങനെയാണ് ബജറ്റിനെ താങ്കൾ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? ഇപ്പം 3-4 പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു. ഒന്ന്, ഭാവനാശൂന്യം, ഭീകരമായ ബജറ്റ്, യാഥാർത്ഥ്യബോധമില്ലാത്ത ബജറ്റെന്ന് പ്രതിപക്ഷ നേതാവ്, വഞ്ചനാപരമായ ബജറ്റെന്ന് CP John, നിരാശാജനകമെന്ന് പ്രതിപക്ഷം.
ഞാനൊരു പൊളിറ്റീഷ്യനല്ല, ഞാനൊരു എക്കണോമിക് ആസ്പെക്ട്സ് എടുത്തേ നോക്കുള്ളൂ. അത് നോക്കുമ്പം ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മളെപ്പോഴും പറയാറുണ്ട്, you should not try to swallow more than what you can chew. ഇത്തവണ എനിക്ക് തോന്നുന്നത് there are too many projects, implementation കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മേജർ സെക്ടേഴ്സിൽ തീർച്ചയായിട്ടും ഒരു കൃത്യമായിട്ടുള്ള അലൊക്കേഷൻ നടന്നിട്ടുണ്ട്, അതിന് യാതൊരു സംശയമില്ല.
നടന്നിട്ടുണ്ട്. അത് പ്രായോഗിക ബഡ്ജറ്റ് എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, ഞാൻ പറഞ്ഞ പ്രായോഗിക ബഡ്ജറ്റിനാല് ഞാൻ പറഞ്ഞ പ്രായോഗിക ബഡ്ജറ്റ് ആക്കാമായിരുന്നു ഇഫ് ഈ നമ്മുടെ ഈ ഇത്രയധികം പ്രോജക്ട്സ് അനൗൺസ് ചെയ്യുന്നതിന് പകരം ഒരു കുറച്ചും കൂടി ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്രോജക്ട്സിലേക്ക് വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പ്രായോഗികമായേനെ.
അതായത് 1.5 വർഷം മാത്രം ആയുസുള്ള ഒരു സർക്കാരിന് നടപ്പിലാക്കാൻ കഴിയാവുന്നതിലും അധികം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ്.
അതാണ് കാര്യം ഒന്ന്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ഈസിയായിട്ട് പറഞ്ഞെങ്കിലും ചില ന്യൂനതകൾ അവർ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, financial conclave to promote better financial management.
അതെ,
ആ ഒരു കാര്യം വളരെ ഈസിയായിട്ട് അങ്ങോട്ട് പറഞ്ഞു പോയി. കാര്യം ഗവൺമെൻറ് ആക്സെപ്റ്റ് ചെയ്യുന്നു, financial management is not properly done.
financial
കാരണം അപ് ടു the mark കൃത്യം, കാരണം 15-ാം സ്ഥാനം.
not up to the mark. വളരെ കേന്ദ്രത്തിന്റെ കണക്കുണ്ട്, 18-ൽ 15-ാം സ്ഥാനം മാത്രമാണ് നമ്മളെ സംബന്ധിച്ച്.
അതിൻ്റെ കാര്യം അത് ഞാൻ വിചാരിച്ചത് വളരെ ക്രിട്ടിക്കലായിട്ട് നീതി ആയോഗിനെ വല്ല കുറ്റം പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അത് പറഞ്ഞില്ല, ആക്സെപ്റ്റ് ചെയ്തു.
പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്തു. ആ
ആ ഒരു ആക്സെപ്റ്റൻസ് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചോളം അതൊരു നല്ലൊരു പോയിൻ്റായിട്ട് ഞാൻ കാണുന്നു. മാത്രമല്ല തീർച്ചയായിട്ടും ഈ ടോട്ടൽ എക്സ്പെൻഡിച്ചർ അവർ ഇൻക്രീസ് ചെയ്യുന്നത് റിയലിസ്റ്റിക്കാണ്. കാരണം 1.64 lakh ക്രോഡ്സിലേക്ക് അവർ എക്സ്പെൻഡിച്ചർ കൊണ്ടുവന്നിരിക്കണു. എനിവേ ഫിസിക്കൽ ഡെഫിസിറ്റിനെ പറ്റി യാതൊരു മെൻഷൻ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കാണ് ബജറ്റ് സ്റ്റേറ്റ്മെൻറ്റിൽ വരുമായിരിക്കും.
അതെ.
പക്ഷേ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, it will be in the area of between 2.5 to 3%.
ശരി ശ്രീ.